أعوذ بالله من الشيطان الرجيم. ولقد استهزئ برسل من قبلك فحاق بالذين سخروا منهم ما كانوا به يستهزئون. قل من يكلأكم بالليل والنهار من الرحمن بل هم عن ذكر ربهم معرضون. أم لهم آلهة تمنعهم من دوننا لا يستطيعون نصر أنفسهم ولا هم منا يسحبون. بل متعنا هؤلاء وآباءهم حتى طال عليهم العمر أفلا يرون أنا نأتي الأرض ننقصها من أطرافها أفهم الغالبون.
സൂറത്തുൽ അംബിയ 41 മുതൽ 44 വരെയുള്ള ആയത്തുകളാണ്. താങ്കൾക്ക് മുമ്പും പ്രവാചകന്മാർ പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്. അവർ പരിഹസിച്ചിരുന്നത് എന്തിൻ്റെ പേരിലാണോ അത് തന്നെ ആ പരിഹസിച്ചവരെയും ബാധിക്കുകയുണ്ടായി. അവരോട് ചോദിക്കുക, രാപ്പകലുകളിൽ പരമകാരുണ്യത്തിൽ നിന്നും നിങ്ങളെ രക്ഷിക്കാൻ കഴിയുന്നവരായിട്ട് ആരുണ്ട്? എന്നാൽ അവർ അവരുടെ രക്ഷിതാവിൻ്റെ ഉത്ബോധനങ്ങളിൽ നിന്നും മുഖം തിരിച്ചു കളയുകയാണ്. അവരെ സംരക്ഷിക്കാൻ നമ്മെ കൂടാതെയുള്ള വല്ല ദൈവങ്ങളും ഉണ്ടോ? ആ ദൈവങ്ങൾക്ക് സ്വയം രക്ഷിക്കാൻ പോലും കഴിയില്ല. നമ്മിൽ നിന്നും യാതൊരു സഹായവും തുണയും അവർക്ക് ലഭിക്കുന്നതുമല്ല. ഇവർക്കും ഇവരുടെ പിതാക്കൾക്കും സുഖിക്കാനായി ധാരാളം വിഭവങ്ങൾ നൽകിക്കൊണ്ടിരുന്നു. അങ്ങനെ ദീർഘകാലം കടന്നുപോയി. ഭൂമിയെ അതിൻ്റെ അതിരുകളിൽ നിന്നും ചുരുക്കിക്കൊണ്ടിരിക്കുന്നത് ഇവർ കാണുന്നില്ലേ? എന്നിട്ടും ഈ കൂട്ടർ അതിജയിക്കുമെന്നാണോ കരുതുന്നത്? ആദ്യ ആയത്തിൽ നബി തിരുമേനിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുകയാണ്, താങ്കളെ സത്യനിഷേധികൾ പരിഹസിക്കുകയും വിമർശിക്കുകയും ചെയ്യുന്നതിൽ ഖേദിക്കേണ്ടതില്ല, പരിഭവിക്കേണ്ടതില്ല. താങ്കൾക്ക് മുമ്പ് നിയോഗിക്കപ്പെട്ട എല്ലാ പ്രവാചകന്മാരും പരിഹാസങ്ങൾക്കും ക്രൂരമായ മർദ്ദനങ്ങൾക്കൊക്കെ വിധേയരായിട്ടുണ്ട്. അവർ പരിഹസിച്ചിരുന്നത് എന്തോ അതേ കാര്യം തന്നെ അവരെ ശിക്ഷയായി ബാധിച്ചിട്ടുമുണ്ട്.
ദൈവത്തിലും പ്രവാചകനിലും വിശ്വസിക്കാതെ വേദഗ്രന്ഥം അംഗീകരിക്കാതെ ജീവിക്കുന്നവർക്ക് ദൈവിക ശിക്ഷ പിടികൂടും എന്ന് പ്രവാചകന്മാർക്ക് പറഞ്ഞപ്പോൾ, എന്നാൽ നിങ്ങളതൊന്ന് കൊണ്ടുവാ, ഞങ്ങളൊന്ന് കാണട്ടെ, എന്നിട്ട് വിശ്വസിക്കാം എന്ന് പറഞ്ഞ് പരിഹസിച്ചവർക്ക് ആ ശിക്ഷകൾ ബാധിക്കുകയും അങ്ങനെ അവർ നശിച്ചു പോയതുമായ എത്രയോ സംഭവങ്ങൾ ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട് ലോകത്ത്. അപ്പോൾ അതുകൊണ്ട് പരിഹസിക്കുന്നവർ പരിഹസിക്കട്ടെ, അവർ വഴിയെ പഠിച്ചുകൊള്ളും. നിങ്ങൾ രാപ്പകൽ ഭേദമന്യേ സുഖമായി ഉണ്ടും ഉറങ്ങിയും ഭോഗിച്ചും സുഖിച്ചുമൊക്കെ കഴിയുന്നുണ്ടല്ലോ. ഒരു രാവിലോ പകലിലോ പെട്ടെന്ന് ദൈവത്തിൻ്റെ ശിക്ഷ നിങ്ങളെ പിടികൂടിയാൽ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന കൃത്രിമ ബിംബങ്ങളും വിഗ്രഹങ്ങളും നിങ്ങളുടെ ഔലിയാക്കളൊക്കെ നിങ്ങളെ രക്ഷിക്കുമോ? ഒരു പ്രളയം അല്ലെങ്കിൽ കൊടുങ്കാറ്റ്, ഉരുൾപൊട്ടൽ, പേമാരി, ഭീമകുലുക്കം, ഇതിലേതെങ്കിലും ഒന്ന് സംഭവിച്ചാൽ മതിയല്ലോ നിങ്ങളുടെ കഥ കഴിയാൻ. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന, നിങ്ങൾ പൂജിക്കുന്ന നിങ്ങളുടെ കോടിക്കണക്കിന് ദൈവങ്ങളിൽ ആരെങ്കിലും നിങ്ങളുടെ രക്ഷയ്ക്കെത്തുമോ? ആ ദൈവങ്ങൾക്ക് സ്വയം രക്ഷിക്കാൻ പോലും കഴിയില്ല. അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ അവരും ആപതിക്കുക തന്നെ. അള്ളാഹു നിങ്ങൾക്ക് നിർലോഭം സമ്പത്തും മറ്റു ജീവിത വിഭവങ്ങളും ധാരാളമായി പ്രദാനം ചെയ്യുമ്പോൾ നിങ്ങൾ അവനെ വിസ്മരിക്കുകയും നിഷേധിക്കുകയുമാണ് ചെയ്യുന്നത്. അതൊക്കെ ഒരിക്കൽ നിർത്തിവെച്ചാൽ നിങ്ങളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? സത്യനിഷേധികളായ നിങ്ങളുടെ സ്വാധീനവും പിന്നെ അധികാരശക്തിയും ഒക്കെ ക്ഷയിച്ചു പോകുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ദിനംപ്രതി ഇസ്ലാമിലേക്ക് ആളുകൾ കടന്നു വരുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും നശിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ വംശനശീകരണം ഉൾപ്പെടെയുള്ള പല മാർഗങ്ങളും പരീക്ഷിക്കുന്നുമുണ്ട്. എന്നിട്ടും ഇസ്ലാം കൂടുതൽ കൂടുതൽ വ്യാപകമായി പ്രചരിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? എത്രയോ ആളുകളാണ് ലോകത്ത് ദിനംപ്രതി ഇസ്ലാം ആശ്ലേഷിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തം കാൽച്ചുവട്ടിൽ നിന്നും മണ്ണൊലിച്ചു പോകുന്നത് കാണാൻ കൂട്ടാക്കാതെ കുപ്രചാരണങ്ങൾ കൊണ്ടും ക്രൂരമായ ആക്രമണങ്ങൾ കൊണ്ടും ഇസ്ലാമിനെ തുടച്ചു നീക്കാം എന്നത് നിങ്ങളുടെ വ്യാമോഹം മാത്രമാണ്. അതാണ് ഈ ആയത്തുകളിലൂടെ അല്ലാഹു തആല ജനങ്ങളെ ഉത്ബോധിപ്പിക്കുന്നത്.